കലാശക്കെട്ട് കഴിഞ്ഞപ്പം കോൺഫിഡൻസ് ലെവലിൻ്റെ ഒരു എത്രത്തോളം പീക്കിലാ?
ഇന്നലെ ആ ക്രെയിൻ ഉയർന്ന അത്രത്തോളം ഉയരത്തിലെത്തിയിട്ടുണ്ട്. അതിപ്പോൾ എനിക്ക് ഉയരങ്ങളോട് ഒരു മാനിയ ഉള്ളൊരു തരത്തിലുള്ള ആളാണ്. നമ്മൾ ഈ അക്രോഫോബിയ എന്ന് പറയും, അതായത് അത് പേടിയാണ്. പക്ഷേ എനിക്കെന്താണെന്ന് വെച്ചാൽ ഉയരം ഒറ്റയ്ക്ക് ഉയരങ്ങളിൽ ഇങ്ങനെ ഈ കയറുമ്പോൾ അവിടെ നിന്ന് ചാടാനുള്ള ടെൻഡൻസി വരെ വരുന്നൊരു മനുഷ്യനാണ്. പക്ഷേ ഇത് ഞാൻ ഒരാളോടും ഇന്നലെ പറഞ്ഞില്ല, കാരണം പ്രവർത്തകർ അത്രയും ആവേശത്തിലാണ്.
അല്ല, ഇന്നലെ വിഷ്വൽ കണ്ടപ്പം
ഞാൻ ഈ എന്താ പറയുക ജയന്റ് വീല് വരെ കയറാത്ത ഒരാളാണ്. എൻ്റെ മോളെന്നെ കളിയാക്കും, അച്ഛൻ അത് പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു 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 മാനസികാവസ്ഥ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ടുകൊണ്ടോ അവരെ കണ്ടുകൊണ്ടോ അപ്പോൾ ടാറ്റാ. അപ്പോൾ അത് ഇന്നലെ ഉയരത്തിൽ അവിടെ ക്രെയിനിൽ കയറി എത്തിയ സമയത്ത് അവിടെ വന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചെയ്ത് കാണിക്കാൻ പറ്റും എന്തും എന്നുള്ള കോൺഫിഡൻസ് തന്നെയാണ്. മറക്കണ്ട, ഡോക്ടർ സരിൻ, ചിഹ്നം ഡോക്ടർ കോയിൽ, 9ാമത്തെ പേരും ചിഹ്നം ഡോക്ടർ p sarin, ചിഹ്നം നമ്മുടെ സ്റ്റെതസ്കോപ്പ് ഡോക്ടർ കോയിൽ.
പോയത് എല്ലാവരെയും കാണുകയും ഒപ്പം തന്നെ ചിഹ്നം പരിചയപ്പെടുത്തി കൊടുക്കുന്നത് വളരെ രസകരമായി തന്നെയാണ്.
ശരി എന്നാ
ഞങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ അത് മനസ്സിലായി.
എനിക്ക് പറ്റിയ അല്ല, അതിൻ്റെ ആ ക്രെയിനിന് ആച്ച നമസ്കാരമുണ്ട്.
കാരണം ഇരുന്ന് ഇരുന്ന് ഒന്ന് ഇരിക്കുന്നു.
ആ ക്രെയിന് വേറൊരു ബുദ്ധിമുട്ട് കൂടിയുണ്ട്. അതത്ര സൗകര്യങ്ങളില്ലാത്തൊരു ക്രെയിനായിരുന്നു. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പൊസിഷനിലുള്ള ഒരു വ്യത്യാസത്തിനെ നമ്മൾ ബാലൻസ് ചെയ്യണം ബോഡി വെയിറ്റ് കൊണ്ട്. അപ്പം മൂന്ന് പേരും ഒരു സൈഡിലേക്ക് ചായണം, പിന്നെ ഇങ്ങോട്ട് ചെരിയണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
വോട്ടിംഗ് മെഷീനിലേ 9 എന്നത് കുറേ താഴെ പോണ്ടേ, അതൊരു പ്രശ്നമാവോ?
അതൊരു പ്രശ്നമാവില്ല നീ. 9 എന്ന് പറയുന്ന ജില്ലയാണ് palakkad. 9ാമത്തെ നമ്പറാണ് നമ്മുടെ എന്ന് ജനങ്ങളോട് പറയാൻ വലിയ അഭിമാനമല്ലേ തോന്നേണ്ടത്.
ഇത് മൊത്തം നമ്പറുകളെയാണ്. നമ്പർ പിന്നെ എന്ന് മാത്രമല്ല സ്റ്റെതസ്കോപ്പിനെ പരിചയപ്പെടുത്തും. ഇപ്പം സ്റ്റെതസ്കോപ്പ് പെട്ടെന്ന് ആരും ഓർക്കുന്നില്ലെങ്കിലും സാറിൻ്റെ കുറേ വീഡിയോ ഓർത്താൽ മതി. മറ്റേ എന്തുപോലെ വളഞ്ഞു കിടക്കുന്ന
ഡോക്ടറെ കഴുത്തിൽ കൊടുക്കുന്ന കുഴലെന്ന് പറയും, എന്നിട്ട് പാമ്പ് എരവിഴുങ്ങിയ പോലെയാണ് അത് കിടക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കും. ആളുകൾക്ക് അപ്പോഴാണ് മനസ്സിലാവും, ഓ ചിഹ്നം ഇങ്ങനെയാണ് കിടക്കുന്നത്. കാരണം സ്റ്റെതസ്കോപ്പിന് ഇത് ഇങ്ങനെ നമ്മൾ പോയി തിരയാൻ പറ്റില്ലല്ലോ. ഇതല്ല ചിഹ്നം, ഇങ്ങനെയല്ല ആ ചിഹ്നം കിടക്കുന്നത്. ഇങ്ങനെ ചുരുട്ടിക്കൂട്ടിയാലും അത് ചിഹ്നമാവില്ല. നമ്മുടെ ചിഹ്നത്തിൻ്റെ കിടപ്പിന് ഒരു രീതിയുണ്ട്. അപ്പം ഇങ്ങനെ തന്നെ.
കുറേ എത്ര ഡോക്ടർമാരല്ലേ കൂടെ സ്റ്റെതസ്കോപ്പൊക്കെ ഇട്ട്.
അതെ അതെ, ഒരുപാട് ഡോക്ടർമാർ, കുട്ടി ഡോക്ടർമാരെയും വലിയ ഡോക്ടർമാരെയൊക്കെ നമ്മൾ palakkad സൃഷ്ടിച്ചു ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട്.
വിവാദങ്ങൾ അടിമുടി നിന്ന ഒരു തെരഞ്ഞെടുപ്പ്, അത് എല്ലാ പാർട്ടികളെയും മുന്നണികളെയും സംബന്ധിച്ചുണ്ട്. ഇവിടുത്തെ ആളുകൾക്ക് കുറച്ചുകൂടി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളിലേക്ക് പോകാൻ പറ്റിയില്ല എന്നൊരു തോന്നലുണ്ടോ?
ഇല്ല, ജനങ്ങളിലേക്കുള്ള വിഷയങ്ങൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്ക്വാഡ് വർക്കുകൾ 180 ബൂത്തിലും ഇറങ്ങുമ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മാത്രമല്ല, സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഞാൻ ഓരോ വീടുകളിലെത്തുമ്പോഴും ഓരോ കവലകളിലും ഓരോ പോയിന്റുകളിലും സ്വീകരണം ഏറ്റുവാങ്ങുമ്പോഴും ഒക്കെ പറയുന്നത് വിഷയങ്ങൾ മാത്രമായിരുന്നു. വേറെ ഒരു വിഷയത്തിലും നമ്മൾ വിവാദങ്ങളെന്ന് പറയുന്നതിലേക്കൊന്നും കടക്കാതെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാരങ്ങൾ, നഷ്ടപ്പെട്ടു പോയ വർഷങ്ങൾ, അതിൻ്റെ വീണ്ടെടുപ്പ് ചെയ്യുമെന്നുള്ള ഉറപ്പ്, അതിന് ജനങ്ങളുടെ തിരികെയുള്ള കമ്മിറ്റ്മെൻറ്റ് വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ്.
ആളുകൾ തീരുമാനിച്ചു കഴിഞ്ഞു നാളെയാണ് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എത്ര വോട്ട്, ടോട്ടൽ വോട്ടിൽ എത്ര വോട്ട് പിടിക്കുന്നു?
ഞാനതിനൊരു കണക്ക് കൃത്യമായി പറഞ്ഞു. നമ്മൾ ഓരോരുത്തരുടെയും വോട്ടാണ് നമ്മൾ നേടുന്നത്. അതിങ്ങനെ കൂട്ടിയെടുക്കാനും നമുക്ക് പറ്റില്ല, ഓരോ മനുഷ്യരുടെയും വോട്ടല്ലേ. അങ്ങനെ ഒരു 70,000 മനുഷ്യർ വന്ന് LDFന് അനുകൂലമായി വോട്ട് ചെയ്യും. അതായത് കഴിഞ്ഞ തവണ ആ പൂട്ടിട്ടിരിക്കുക. അതാരാ പൂട്ടിട്ട്? അതൊന്ന് തുറന്നു തരുമോ? ആ അപ്പോൾ 35,000-ത്തോളം വോട്ടുകൾ കിട്ടിയ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഇരട്ടി വോട്ടുകൾ എന്ന് തന്നെയാണ് അതിനെ പറയുന്നത്. അപ്പൊ മറക്കണ്ട,
സ്വാഭാവികമായിട്ടും അപ്പോൾ ഒരു 15,000-ന് മുകളിൽ ഭൂരിപക്ഷം സരിൻ കണക്ക്, 20,000-ന് മുകളിൽ.
20,000-ത്തിന് മുകളിൽ,
അതായത് ചെറിയ ചെറിയ വിജയമൊന്നുമല്ല, ഏകപക്ഷീയം.
20,000-ത്തിൽ കുറേ ഏകപക്ഷീയമായ വിജയമായിരിക്കും ജനങ്ങൾ നൽകുക. ജനങ്ങൾ നൽകുന്നതാണത്. അത് ഏറ്റുവാങ്ങുക എന്നുള്ളത് മാത്രമേ നമുക്കുള്ളൂ. മറക്കരുത്. ഒമ്പതാമത്തെ ചിഹ്നമാണ് ഡോക്ടർ കോയൽ. ഒമ്പതാമത്തെ. മനസ്സിലായിരിക്കും. ഇവിടുന്ന് ഓടി വരിക, അങ്ങോട്ട് അമ്മയാണ് അമ്മയാണ്.
നമ്മൾ തേർഡ് പൊസിഷനിൽ നിൽക്കുമ്പോഴും മാത്തൂരിലും കണ്ണാടിയിലും ഒന്നാമത് വന്ന പാർട്ടിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. സ്വാഭാവികമായിട്ടും അത് അവിടെ രണ്ടും ഇത്തവണ ലീഡ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം. ഒപ്പം നഗരസഭയിലാണോ പിരായിരിയിലാണോ കഴിഞ്ഞ തവണത്തെ ഒരു പൊസിഷൻ മാറ്റി മുന്നോട്ട് വരിക?
4 സ്ഥലങ്ങളിലും LDF ഒന്നാമതെത്തി. അത് നിങ്ങൾക്ക് ഗ്രൗണ്ട് അറിയാത്തത് കൊണ്ട് തോന്നുന്നതാണ്. കണക്കുകളൊക്കെ കണക്കൊപ്പിച്ച് മാത്രം ശീലമുള്ളവർ ഉണ്ടാക്കിയെടുത്ത തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് മുൻപത്തെ. ആ മുൻപത്തെ ഫലങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേറൊരു തരത്തിലാണ് ജനങ്ങൾ വോട്ട് ചെയ്യുക. അതിൻ്റെ പാറ്റേണേ വേറെയാണ്. അമ്മ മറക്കണ്ട കേട്ടോ. ഡോക്ടർ സരിൻ, ഡോക്ടറെ കഴുത്തിലെ കോയിൽ തന്നെ നമ്മുടെ ചിഹ്നം. ഒമ്പതാമത്തെ അവരോട് കാണിച്ചു കൊടുത്തിട്ടില്ലേ? ഒൻപതാമത്തെ കേട്ടോ. ആ
അപ്പം കണക്ക് നോക്കുമ്പം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കണക്കിന് നമുക്ക് അങ്ങനെ കരുതിയാൽ മതി, അല്ലാതെ ഒരു കണക്കിനെ നോക്കണ്ട.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കണക്ക് ഹൃദയത്തിന്റെ കണക്കാണ്. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്ന് എന്ന് അദ്ദേഹം പറഞ്ഞത് ഹൃദയത്തിന്റെ ഭാഷയാണ്. ആ ഹൃദയത്തിന്റെ ഭാഷയുടെ കണക്കിൽ തന്നെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഇവിടെ.
അവസാന വോട്ടും ഉറപ്പിക്കുകയാണ്. വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് പോയി വോട്ട് ചോദിച്ച് നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ സ്റ്റെതസ്കോപ്പും സരുണും വോട്ടിംഗ് മെഷീനിലെ 9-ാം നമ്പർ ഒക്കെ മനസ്സിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിച്ച് ചോദിച്ച് പോവുകയാണ് ഡോക്ടർ p സരിനും LDF പ്രവർത്തകരും.